അതുപോലെ തന്നെ എനിക്ക് ഈ ആടിന്റെ കണ്ണുണ്ടല്ലേ, കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കണ്ണ്, തലച്ചോറ് അതൊക്കെ ഞാൻ നല്ല കഴിക്കും.
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് ഇവിടെ ഒരു സൗദി കല്യാണം കൂടാനാണ്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ കല്യാണമാണ്. ആ കല്യാണത്തിന് വേണ്ടി വന്നതാണ് ഇപ്പോൾ ഞാനിവിടെ. അപ്പോൾ നമുക്ക് ഇവരുടെ കല്യാണവും അതിലെ വിശേഷങ്ങളും ഇവിടുത്തെ ഭക്ഷണങ്ങളും ഒക്കെ നമുക്ക് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.
ഇവിടെ വേണ്ടല്ലേ, ആടിന്റെ തലയൊക്കെ അച്ചേൽക്കാണ്. ആടിനെ ഒന്നും ചെയ്യൂല, അതേപോലെ അങ്ങോട്ട് കുഴിമന്തി ആക്കാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ ആടിന്റെ കണ്ണുണ്ടല്ലേ, കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കണ്ണ്, തലച്ചോറ് അതൊക്കെ ഞാൻ നല്ല കഴിക്കും. ഇത് നാവാണ്, നാവ്.
السلام عليكم، كيف حالك؟ طيب انت فين؟ السودان ولا سوداني؟ هذا نفر انا هذا سوداني പിന്നെ هذا انت هذا كله كله انت حقي ايوه هذا كويس. ഞാൻ ഇങ്ങനെ ഒട്ടകത്തിന്റെ പാൽ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ് മരുഭൂമിയിലേക്ക്. അപ്പൊ നമ്മളെ സുഹൃത്താണ് സുഡാൻ. നമുക്ക് പാൽ കറക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഫ്രഷ് പാലാണ്. അപ്പൊ ഞാനൊന്ന് കറന്നു നോക്കട്ടെ. ഫ്രഷ് പാലാണ്. അപ്പൊ അതാ അക്കിൽ അതാ ഇതിങ്ങനെ കാച്ചാൻ പാടില്ല എന്നാ പറയണത്, ചൂടാക്കാൻ പാടില്ല, ഇത് ഇതേപോലെ കുടിക്കണം എന്നാ പറയണത്. ഇത് കുടിച്ചു കഴിഞ്ഞാല് എനർജി കൂടുന്നാ പറയണത്. പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകേണ്ടിരുന്നാണ് ഓൻ പറയുന്നത്. എനർജി കൂടി കഴിഞ്ഞാല് ഏതായാലും കുറച്ച് കുടിക്കാം അല്ലെ? ആയ് സാറ് സൂപ്പറാണോ? ഇത് നമ്മുടെ പാലിന്റെ പോലെയല്ല, പത കൂടുതലാണ്, കട്ടി കൂടുതലാണ്, ടേസ്റ്റും കൂടുതലാണ്.